അതായത് ഈ ചർച്ചയിൽ പൊതുവിൽ സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ പ്രതിനിധിയായി വന്നിരിക്കുന്ന നാലാളറിയുന്ന സംഘപരിവാറുകാരും എന്തുകൊണ്ടോ അവർക്ക് ഇദ്ദേഹത്തെക്കാൾ അല്പം കൂടെ ചിന്താ പദ്ധതി ഉണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം നാലാളറിയുന്ന BJPക്കാരും സംഘപരിവാർ പ്രതിനിധികളൊന്നും വന്നിട്ടില്ല. പകരം വലതുപക്ഷ അനുകൂലി എന്ന നിലയിലാണ് നമ്മുടെ സഹപാനലിസ്റ്റ് ചർച്ചയിൽ പങ്കെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ പേര് കേട്ടുകേൾവിയുള്ള bjp നേതാക്കന്മാർ പോലും ഏറ്റെടുക്കാൻ തയ്യാറാകാത്ത ഈ വഷളത്തരം ഏറ്റെടുക്കാൻ വന്നിട്ടുള്ള ഈ സഹപാനലിസ്റ്റിനെ, അദ്ദേഹത്തിന്റെ വാദങ്ങളെ അർഹിക്കുന്ന പുച്ഛത്തോടുകൂടെ നമ്മൾ ചവിട്ടുകുട്ടയിലേക്ക് വലിച്ചെറിയേണ്ടതാണ്.
അല്ല, നമ്മളൊരു ജനാധിപത്യ ചർച്ചയ്ക്ക് ഞാൻ അങ്ങേ ക്ഷണിച്ചതുപോലെ തന്നെ അദ്ദേഹത്തെയും വളരെ ബഹുമാനത്തോടു കൂടി ക്ഷണിച്ചാൽ ഇതൊരു കാഴ്ചപ്പാടാണ് ജയ്ക്ക്.
അത് ഏതെങ്കിലും തരത്തിൽ പ്രതികരണം അർഹിക്കുന്നതേയല്ല. ഇവിടെ
ഇപ്പോ കേന്ദ്രമന്ത്രി Suresh Gopi ക്ക് BJPയുടെ ഒരു ബാനർ കിട്ടുന്നത് വളരെ കുറച്ചു കാലത്തിന് മുമ്പാണ്. അതിനു മുമ്പും ഈ കാഴ്ചപ്പാടുകൾ, അതിനുശേഷവും ഈ കാഴ്ചപ്പാടുകൾ, ആ കാഴ്ചപ്പാടുകളും ആ വാദവുമാണ് ശ്രീ ഷാബു പ്രസാദ് മുന്നോട്ട് വെക്കുകയും ചെയ്യുന്നത്. പറയൂ.
അല്ല, ഇതൊരു പുതിയ കാര്യമല്ലല്ലോ. കേരളത്തെയും ഇന്ത്യയെ സംബന്ധിച്ചൊരു പുതിയ കാര്യമല്ലല്ലോ. പൊതുവിൽ സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ ഇന്ത്യൻ പ്രതീകങ്ങളായി നിൽക്കുന്ന ഏതു നേതാക്കന്മാരും ഇത്തരത്തിലുള്ള പരസ്യ പ്രസ്താവനകൾ പല കാലയളവിൽ നടത്തിയിട്ടുണ്ട്. ഇന്ത്യ രാജ്യത്തെ അധസ്ഥിതരെ, നിസ്വരും സാധാരണക്കാരുമായ കോടാനുകോടി വരുന്ന ജനങ്ങളെ, അവരെ സാമൂഹ്യമായി അപഹസിക്കുന്ന എത്ര എത്ര പ്രസ്താവനകൾ ഇതേപോലെ ഇദ്ദേഹത്തിൽ നിന്നുൾപ്പെടെ നമ്മൾ എത്രയോ തവണ കേട്ടിട്ടുണ്ട്. ഞാൻ അതിന്റെ ചരിത്ര വിശദാംശങ്ങളിലേക്കൊന്നും കടന്നു പോകുന്നില്ല. അടുത്ത ജന്മത്തിലെങ്കിലും പൂണൂൽ നെഞ്ചിന് കുറുകെ കടക്കാൻ കഴിയുന്ന ഒരു സമുദായ അംഗമായി ജനിക്കണമെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം എന്ന് പ്രസംഗിച്ചത് ഈ മാന്യൻ തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് ഇത് വരുന്നതിൽ അത്ഭുതമില്ല. കേരളത്തിലെ പ്രബുദ്ധരായ ജനവിഭാഗത്തിന് അക്കാര്യത്തിൽ എന്തെങ്കിലും ഒരു പുതുമയുണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് ഞാൻ കരുതുന്നുമില്ല. പക്ഷേ തങ്ങളുടെ ഉള്ളിലുള്ള പുളിച്ചു തകട്ടലുകൾ, മുമ്പ് ഏതോ ചലച്ചിത്രത്തിൽ ഒരു കഥാപാത്രം പറയുന്ന വാചകം പോലെ എത്രയൊക്കെ വാരിക്കോരി തേച്ചാലും ചിലപ്പോൾ ഉള്ളിലുള്ള ഫ്രോഡ് പുറത്തേക്ക് വരും എന്നതുപോലെയാണ് ആ വാചകത്തെ ഓർമ്മിപ്പിക്കുന്നതാണ് കേന്ദ്രമന്ത്രിയായി നമ്മുടെ നാട്ടിൽ നിന്ന് നിർഭാഗ്യവശാൽ തെരഞ്ഞെടുക്കപ്പെട്ടു പോയ ഈ മാന്യന്റെ ഭാഗത്തു നിന്നുണ്ടായ പ്രതികരണം. അദ്ദേഹം തന്നെ അത് പിൻവലിക്കാൻ ഇപ്പോൾ ശ്രമിച്ചു എന്നുള്ളത് അങ്ങ് വാർത്തയുടെ ആമുഖത്തിൽ സൂചിപ്പിച്ചു. പക്ഷെ നമ്മുടെ ചർച്ചയിൽ പങ്കെടുക്കുന്ന മാന്യന്റെ പ്രത്യേകത എന്താണ്? bjp നേതാവായ തൃശൂർ MP, കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രി വൈകി വന്ന ഒരല്പം വിവേകം എന്നതുപോലെ താൻ പറഞ്ഞ ശുദ്ധ ബോഷ്ക്ക് പിൻവലിക്കാൻ തയ്യാറായിട്ടും ചർച്ചയിൽ അദ്ദേഹത്തെ പ്രതിദാനം ചെയ്യുന്നു എന്ന് അവകാശപ്പെടുന്ന നമ്മുടെ സഹപാനലിസ്റ്റിന് എന്തിനു പിൻവലിച്ചു? അതാണ് അദ്ദേഹത്തിന്റെ സന്ദേഹം. എന്തിനു വേണ്ടിയിട്ടാണ് പിൻവലിച്ചത്? കേരളത്തിൽ ഉന്നത കുലജാതരല്ല എന്ന് ഈ ഇരിക്കുന്ന മാന്യന്മാരൊക്കെ അപഹസിക്കുന്ന നമ്മുടെ നാട്ടിലെ ബഹുഭൂരിപക്ഷം വരുന്ന സാധാരണക്കാർ, അവരാരും മന്ത്രിമാരാകാൻ അർഹതയുള്ളവരല്ലേ? അവരാരും ഇത്തരം അർത്ഥസമ്പൂർണമായ പദവികളിൽ തുടരാൻ അവകാശമുള്ളവരല്ലേ? ഏതെങ്കിലും ഒരു പദവിയിൽ ഏതെങ്കിലും ഒരു കുലത്തിലോ ജാതിയിലോ പെട്ടയാൾ വന്നിരുന്നാൽ അത് വേണ്ട, മറ്റൊരു കുലത്തിൽപ്പെട്ടയാൾ വന്നിരിക്കണം എന്ന് പറയാൻ ഇവർക്കാരാണ് അവകാശം നൽകിയത്? ഇവരാരാണ്? കുലവും ജാതിയും നോക്കി ഉന്നതനെന്നും താണവരെന്നും നിശ്ചയിക്കാൻ സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ കേരളത്തിലെ ഇന്ത്യയിലെ നേതാക്കന്മാർക്ക് ആരാണ് അവകാശം കൊടുത്തത്? അങ്ങനെ ഒരു തിട്ടൂരം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് നാലായി മടക്കി കയ്യിൽ വെച്ചാൽ മതി എന്ന് കേരളത്തിലെ മതനിരപേക്ഷ സമൂഹം, മാനവികത ഉയർത്തിപ്പിടിക്കുന്നവർ പറയും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
ഇത്തരമൊരു സമീപനവുമായി ഈ കാലയളവിൽ നമ്മുടെ നാട്ടിൽ മനുഷ്യർക്കിടയിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ കഴിയുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ?
അല്ല, ആ ചോദ്യം ചോദിച്ചപ്പോഴാണല്ലോ ശ്രീ ജെയ്ക് സി തോമസ് EMSന്റെ അടക്കം ഉദാഹരണം പറഞ്ഞുകൊണ്ട് ഇത് പഴയ കമ്മ്യൂണിസ്റ്റ് ചിന്തയാണ് എന്ന് അദ്ദേഹം പറയുന്നത്.
കരുതുന്നുണ്ടെങ്കിൽ നിങ്ങൾ മ്യൂസിയത്തിനുള്ള ഫോസിലുകളായി മാറിപ്പോകുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഞാൻ അതാണ് പറഞ്ഞത്. അതായത് അന്തസ്സുള്ള bjp നേതാക്കന്മാർ പോലും ന്യായീകരിക്കാൻ വരാത്ത തള്ളിക്കളഞ്ഞ ഒരു വാദത്തെ ന്യായീകരിക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കന്മാരെയാണ് അദ്ദേഹം ആശ്രയിക്കുന്നത്. ഞാൻ പറയുന്നു, അതിന് കാലിനടിയിൽ ചവിട്ടി അരച്ച് കളയുന്ന പുല്ലിന്റെ പോലും ആ വാദത്തിന് കൊടുക്കാൻ ഞാൻ തയ്യാറല്ല. അദ്ദേഹം വേറെ എവിടെയെങ്കിലും പോയി പ്രസംഗിച്ചു കൊള്ളട്ടെ ഇത്തരം വാദങ്ങൾ. അതിന് പ്രതികരണം നടത്തി ഈ ചർച്ചയുടെ ഒരു സമയം കളയണമെന്നുള്ള ആഗ്രഹവും അഭിപ്രായവും എനിക്കില്ല. ഇതിനേക്കാൾ പ്രത്യേകതകൾ ഉളവാക്കുന്ന കാര്യം എന്താണ്? എന്നിട്ട് അദ്ദേഹം ബഡ്ജറ്റിനെ ന്യായീകരിക്കുന്നു. ബഡ്ജറ്റിനെ ന്യായീകരിക്കുന്നത് എങ്ങനെയാണ്? മൂന്നോ നാലോ തവണ ബീഹാർ എന്ന് പറഞ്ഞു, അതാണോ നിങ്ങളുടെ പ്രശ്നം? കേരളത്തിന്റെ പേര് പറഞ്ഞിട്ടില്ല, അതാണോ നിങ്ങളുടെ കുഴപ്പം? ഞാൻ ചോദിക്കുന്നു, ഞാൻ പറയുന്നു, മലയാളികളായിട്ടുള്ള മുഴുവൻ ആളുകളും, അതിൽ രാഷ്ട്രീയ ഭേദം നമ്മൾ കാണേണ്ടതില്ല. BJPക്കാരുണ്ടാകാം, ലീഗുകാരുണ്ടാകാം, കോൺഗ്രസ്സുകാരുണ്ടാകാം, ഇടതുപക്ഷമുണ്ടാകാം, ഇതിലൊന്നും പെടാത്തവരും ഇതിനോടൊക്കെ വിയോജിപ്പുള്ളവരും ഉണ്ടാകാം. എന്നാലും ലോകമെമ്പാടുമുള്ള മലയാളികൾ എന്ന നിലയിൽ നമ്മളുടെ നാടിനെ ഇന്ത്യൻ യൂണിയൻ ടെറിട്ടറിയുടെ പുറത്തു നിർത്തുന്ന ഒരു ശത്രു രാഷ്ട്രം എന്നതുപോലെയല്ലേ bjp നേതൃത്വം നൽകുന്ന യൂണിയൻ ഗവൺമെന്റ് നമ്മുടെ നാടിനോട് സമീപനം സ്വീകരിക്കുന്നത്? ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിന് എന്തെങ്കിലും കൊടുത്തു എന്നുള്ളതല്ല പ്രശ്നം, കേരളത്തിന്റെ അവകാശം. അത് പറയുമ്പോൾ ആങ്കറും നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടത്, കേരളത്തിലെ ജനങ്ങൾ, അതായത് ലോകമെമ്പാടുമുള്ള മലയാളികൾ ചോദിക്കുന്നത്, ഏതെങ്കിലും bjp നേതാവ് മന്ത്രിസഭയിൽ ഇരിക്കുമ്പോൾ അയാളുടെ തറവാട്ടിൽ കാർന്നവന്മാർ അധ്വാനിച്ചുണ്ടാക്കിയ മുതലിന്റെ വിഹിതമല്ല നമ്മൾ ചോദിക്കുന്നത്. നമ്മളുടെ വിയർപ്പിൽ നിന്ന് നമ്മൾ കൊടുക്കുന്ന നികുതിയുടെ അർഹതയുള്ള അവകാശം. RSS നേതാവിന്റെ കാർന്നവർ അധ്വാനിച്ചുണ്ടാക്കിയ തറവാട്ട് സ്വത്തല്ല, കേരളത്തിലെ ജനങ്ങൾ അധ്വാനിച്ച വിയർപ്പിൽ നിന്ന് കൊടുക്കുന്ന നികുതിയുടെ അവകാശമുള്ള വിഹിതം, ആ വിഹിതമാണ് ചോദിക്കുന്നത്. ആ വിഹിതം ചോദിക്കുമ്പോൾ കേരളത്തിന്റെ പേര് പറയാൻ സൗകര്യമില്ല എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞേ പറ്റൂ എന്ന് മലയാളി തിരികെ പറയും. എന്തുകൊണ്ടാണ്? ആവർത്തിക്കുന്നു, മലയാളിയുടെ നികുതി പണത്തിന്റെ അവകാശമായ വിഹിതമാണ് മലയാളി ചോദിക്കുന്നത്. 500ഓളം പേർ അനൗദ്യോഗിക കണക്കിൽ മരണപ്പെട്ട സമീപകാല ഇന്ത്യയിലെ ഏറ്റവും വലിയ ദുരന്തം, ആ ദുരന്തത്തെ നേരിട്ടവരാണ് നാം എല്ലാവരും. ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നവരും ഇത് കാണുന്നവരും അല്ലാത്തവരുമായ മുഴുവൻ മലയാളികളും കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയതും വർത്തമാനകാല ഇന്ത്യയിലെ ഏറ്റവും അപകടപൂർണമായ വലിയ ദുരന്തത്തെയും നമ്മൾ നേരിട്ടവരാണ്. നമുക്കൊരു അണാ പൈസ തരില്ല എന്നാണ്, മലയാളിക്ക് തരില്ല എന്നാണ് യൂണിയൻ ഗവൺമെന്റ് സംഘപരിവാരത്തിന്റെ മറവിൽ നമ്മളോട് വെല്ലുവിളി നടത്തുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കാം. അദ്ദേഹം പറഞ്ഞു, തമിഴ്നാട്ടിൽ ദുരന്തമുണ്ടായില്ലേ, എത്ര കോടി കൊടുത്തു? 6 ദിവസം തമിഴ്നാട്ടിൽ മഴ പെയ്തപ്പോൾ. ആന്ധ്രയിലും തെലങ്കാനയിലും ദുരന്തമുണ്ടായില്ലേ? അനൗദ്യോഗിക കണക്കിൽ 33 പേർ മാത്രം മരണപ്പെട്ട ആന്ധ്രയ്ക്കും തെലങ്കാനയ്ക്കും 3000 കോടി കൊടുത്തു. 500ഓളം പേർ മരണപ്പെട്ട കേരളത്തിന് വട്ടപൂജ്യം നൽകി. 6 ദിവസം മഴ പെയ്ത തമിഴ്നാട്ടിൽ നൂറുകണക്കിന് കോടി കൊടുത്തു. 500ഓളം പേർ മരണപ്പെട്ട കേരളത്തിന് വട്ടപൂജ്യം നൽകി.
ശരി, ഓക്കെ,
സിക്കിമിനും UPക്കും 5000 കോടി മുതൽ നൂറുകണക്കിന് കോടി രൂപ 2-3 ദിവസം ഹിമപാതവും മഴയും ഉണ്ടായപ്പോൾ കൊടുത്തു. 500ഓളം പേർ മരണപ്പെട്ട കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരന്തത്തെ നേരിട്ട നമ്മുടെ കേരളത്തിന് വട്ടപൂജ്യം നൽകും. ഇതാണ് യൂണിയൻ ഗവൺമെന്റ് പ്രഖ്യാപിക്കുന്നത്.
ശരി ശരി. ഈ നിലപാടിനെതിരെയാണ്, നിരാശാജനകം എന്ന രണ്ട് വാക്കുകൾ കൊണ്ട് കേരളത്തിലെ മുഖ്യമന്ത്രി ഈ പറയുന്ന ബജറ്റിനെ വിശേഷിപ്പിക്കാൻ ഇടയാക്കിയത്.
ഇത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തോടുള്ള യുദ്ധപ്രഖ്യാപനമാണോ?